ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ആരെങ്കിലും എൻ്റെ ചാനൽ പുതുതായിട്ട് കാണുന്നുണ്ടെങ്കിൽ, നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക. പിന്നെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. വീഡിയോ ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ മാത്രം ചെയ്താൽ മതി. അപ്പോൾ അതാ നമുക്ക് ഇന്നത്തെ വീഡിയോയിലേക്ക് പോവാം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഞാൻ ഇവിടുത്തെ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളും, അതേപോലെ ഇന്നലെ ഞങ്ങൾ കഴിഞ്ഞ ദിവസം ഞങ്ങൾ മലയാളി സ്റ്റോറിൽ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ മലയാളി സ്റ്റോറിൽ പോയപ്പം കുറച്ച് കപ്പ കിട്ടിയിട്ടുണ്ടായിരുന്നു. അതൊരു ക്രിസ്ത്യൻസിൻ്റെ കടയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ക്രിസ്മസ് ആയതിനെ കൊണ്ട് ഒത്തിരി സാധനങ്ങൾ കേരളത്തിൽ നിന്ന് ഇങ്ങോട്ടേക്ക് വന്നിട്ടുണ്ട് കേട്ടോ. അവർ വാങ്ങിച്ചിട്ട് അങ്ങനെ ട്രെയിനിലെറ്റാനാണ് തോന്നുന്നു കൊണ്ടുവരുന്നത്. അപ്പോൾ ഒരുപാട് സാധനങ്ങൾ വന്നിട്ടുണ്ട്. പലതരത്തിലുള്ള കേക്കുകൾ, കപ്പ, ചെറിയുള്ളി, വലിയ ചെറിയുള്ളി, പിന്നെ നമ്മുടെ നാട്ടിലുള്ള എല്ലാ സാധനവും വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾ പോയപ്പം കുറച്ച് കപ്പ വാങ്ങിയിട്ടുണ്ടായിരുന്നു. ഇവിടെ ആയതിനു ശേഷം കൊല്ലത്തിലൊരു രണ്ടോ മൂന്നോ പ്രാവശ്യമൊക്കെ കപ്പ തിന്നലുള്ളൂ. അങ്ങനെ നാട്ടിൽ പോയാലും ചിലപ്പോൾ ഒന്നും, എനിക്ക് തൈറോയിഡ് ഉണ്ട്, അപ്പം കപ്പ അങ്ങനെ തിന്നില്ല. പക്ഷേങ്കിൽ എപ്പോഴെങ്കിലുമൊക്കെ ഇത് കാണുമ്പം ഭയങ്കര ഇഷ്ടമാണ് കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അങ്ങനെ കൊതി തോന്നിയിട്ട് കുറച്ച് കപ്പ വാങ്ങിയിട്ടുണ്ടായിരുന്നു. 85 രൂപയെങ്ങാണ്ടാണ് കേട്ടോ ഒരു കിലോന്. നാട്ടിൽ ഇത്രയൊന്നും ഇല്ലയെന്ന് തോന്നുന്നു. അപ്പോൾ ഇവിടെ അവരിങ്ങനെ അവിടെ നിന്ന് കൊണ്ടുവരുന്ന ചാർജും എല്ലാം കൂടെ കൂട്ടിയിട്ട് അത്രയും പൈസ ഒരു കിലോന് വാങ്ങുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഒരു കിലോ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. നല്ല കപ്പയായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനത് എങ്ങനെ ഉണ്ടാക്കുന്നതെന്നൊക്കെ ഇന്നത്തെ ഒരു വീഡിയോയിലൂടെ കാണിച്ചു തരാം കേട്ടോ. പിന്നെ ഇതാ മണി പ്ലാന്റൊക്കെ ചെറുതായിട്ടൊന്ന് ഇലയൊക്കെ മഞ്ഞ കളറായിട്ട് വരുന്നുണ്ട്. ഞാൻ അപ്പോൾ ഇതൊന്നും നോക്കില്ല. ആദ്യം ഞാൻ മണി പ്ലാന്റ്, എനിക്ക് മണി പ്ലാന്റ് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഞാൻ ആദ്യം ഇത് നല്ലോണം നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ഇത് ഇന്നലെ ഇവിടെ ഒരു ചെറിയൊരു കല്യാണം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കല്യാണത്തിന് പെണ്ണിൻ്റെ വീട്ടിൽ നിന്ന് ഈ ഒരു പാർട്ടി പ്ലോട്ടിലേക്ക് അവർ വരുന്ന അങ്ങനെ എന്തോ സംഭവമാണ് കേട്ടോ. കൊട്ടയിലൊക്കെ എന്തൊക്കെയോ വെച്ചിട്ടൊക്കെയാണ് വരുന്നത്. പിന്നെ എൻ്റെ അടുത്ത് ഒരാൾ കമൻറ്റ് ചെയ്തിട്ട് ചോദിച്ചിട്ടുണ്ടായിരുന്നു, നമ്മൾ ആർമി ക്വാർട്ടേഴ്സിലേക്കൊക്കെ വരുമ്പോൾ എന്തൊക്കെ സാധനങ്ങളാണ് നമ്മൾ നാട്ടിൽ നിന്ന് കൊണ്ടുപോകുന്നത് എന്ന്. ഞങ്ങളങ്ങനെ ഒത്തിരി സാധനങ്ങളൊന്നും കൊണ്ടുവന്നിട്ടില്ല കേട്ടോ. ഞാൻ കല്യാണം കഴിഞ്ഞ് 4 മാസമൊക്കെ കഴിഞ്ഞപ്പോഴാണ് ക്വാർട്ടേഴ്സിലേക്ക് വന്നത്. 2021 ആദ്യമായിട്ട് ഞാൻ പോയത് നമ്മുടെ മുംബൈയിലേക്കായിരുന്നു. അപ്പോൾ അവിടെയായിരുന്നു ഏട്ടന് ആദ്യം ഉണ്ടായിരുന്നത്, ആദ്യത്തെ പോസ്റ്റിങ് അവിടെയായിരുന്നു. അപ്പം അല്ല, ഞാൻ ആദ്യമായിട്ട് പോയത് അങ്ങോട്ടായിരുന്നു. അപ്പം അവിടേക്ക് ഞങ്ങൾ പോകുമ്പം കുറച്ച് പിന്നെ നമ്മുടെ അടുക്കളയിൽ വേണ്ട കുറച്ച് മസാലപ്പൊടി കാര്യങ്ങൾ, പിന്നെ നാട്ടിലുള്ള കുറച്ച് സ്വീറ്റ്സ്, പിന്നെന്താ പറയുക, കുറച്ച് കുറച്ച് പാത്രങ്ങൾ, 2 പ്ലേറ്റ് 2 ഗ്ലാസ്, അങ്ങനത്തെ കുറച്ച് കുറച്ച് പാത്രങ്ങൾ. വേറെ അങ്ങനത്തെ ഒരു സംഭവം കൊണ്ടുപോയിട്ടില്ല. പിന്നെ നമുക്ക് കട്ടിലൊക്കെ ഓൾറെഡി നമുക്ക് റൂമിൽ തന്നെ ഉണ്ടാവുമല്ലോ, ഒരു കട്ടിൽ എന്തായാലും ഉണ്ടാവും. അപ്പോൾ ഒരു കട്ടിലുണ്ടായിരുന്നു. ആദ്യം ഞങ്ങൾ പോയപ്പം ക്വാർട്ടേഴ്സ് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല, ഗസ്റ്റ് ഹൗസിലാണ് നിന്നിട്ടുണ്ടായിരുന്നത്. ഗസ്റ്റ് ഹൗസിൽ നിന്നിട്ട് പിന്നെ കുറച്ച് കഴിഞ്ഞപ്പം ക്വാർട്ടേഴ്സ് കിട്ടി. ആ ഒരു ക്വാർട്ടേഴ്സ് എന്ന് പറയുന്നത് ഒരു റൂമുണ്ടായിരുന്നു, ഒരു കിച്ചൺ, ബാൽക്കണിയും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. ഒരു ഹോള് എന്ന് പറയുമ്പോൾ ഒരു കുഞ്ഞ് ഹോള്, പിന്നെ ഒരു ടോയ്ലറ്റ്, ഒരു ബാത്റൂം, അത്രയേ ഉണ്ടായിരുന്നുള്ളൂ. ഒരു കുഞ്ഞ്. അപ്പം എന്തോ ഭാഗ്യത്തിന് ഞങ്ങൾ ചെന്ന ടൈമിൽ ആ റൂമൊക്കെ ഒന്ന് നല്ലോണം ഒന്ന് വൃത്തിയാക്കിയിട്ട് പെയിൻറ്റൊക്കെ അടിച്ചിട്ടായിരുന്നു ഞങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ലൊരു റൂമൊക്കെ ആയിരുന്നു. അതുമാത്രമല്ല, ആദ്യത്തെ ഈ ഒരു ഏട്ടൻ്റെ യൂണിറ്റ് എന്ന് പറയുന്നത് നല്ലൊരു യൂണിറ്റായിരുന്നു. കാരണം എന്താണെന്ന് വെച്ചാൽ അതിൻ്റെ ഉള്ളിൽ തന്നെ ഹോസ്പിറ്റലും അതേപോലെ തന്നെ സ്കൂളും പിന്നെ ഒക്കെ ഉണ്ടായിരുന്നു. നമുക്ക് പുറത്തേക്കൊന്നിനും പോകേണ്ടി വന്നിട്ടുണ്ടായിരുന്നില്ല. ഈ ഒരു യൂണിറ്റ് ഞങ്ങൾക്ക് ക്വാർട്ടേഴ്സ് കിട്ടിയിട്ടുണ്ടായിരുന്നത് യൂണിറ്റിൽ നിന്ന് കുറച്ചും കൂടെ അകലെയാണ്. ഈ ഒരു യൂണിറ്റിൽ തന്നെ ക്വാർട്ടേഴ്സ് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. പുറത്ത് കുറച്ചും കൂടെ ദൂരെ ടൗണിലേക്കാണ് കിട്ടിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതാ ഞാൻ കപ്പ ഇവിടെ മുറിച്ചിട്ടിട്ടുണ്ട് കേട്ടോ. മുറിച്ചിട്ട് കുറച്ച് ഉപ്പും ചേർത്തിട്ട് കുക്കറിൽ ഒന്നോ രണ്ടോ വിസിൽ വയ്ക്കും. പിന്നെ ഈ ഒരു കപ്പേൻ്റെ അകത്തേക്ക് ഞാൻ ഇങ്ങനെയാണ് കേട്ടോ കപ്പ ഉണ്ടാക്കാറ്. നല്ല ടേസ്റ്റാണ് ഇങ്ങനെ ഉണ്ടാക്കിയാൽ. കുറച്ച് നമ്മുടെ ചുവപ്പ് വറ്റൽ മുളകും അതേപോലെ കുറച്ച് ചെറിയുള്ളിയും പിന്നെ കറിവേപ്പിലയും കടുകും കൂടെ ആദ്യം ഒന്ന് കടുക് പൊട്ടിച്ചിട്ട് അതിൻ്റെ അകത്തേക്ക് ഈ സംഭവങ്ങളൊക്കെ ഇട്ടിട്ടൊന്ന് വറുത്തെടുക്കും കേട്ടോ. അങ്ങനെ വറുത്തെടുത്തിട്ട് നമ്മൾ വേവിച്ച് വെച്ചിട്ടുള്ള പിന്നെ ഈ ഒരു കടുക് പൊട്ടുന്ന സമയത്ത് തന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കും കേട്ടോ. മഞ്ഞൾപ്പൊടി ഒന്ന് ചൂടാകുമ്പോഴേക്ക് തന്നെ ഈ ഒരു ചെറിയുള്ളിയും വറ്റൽമുളകും കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കും. അപ്പം എന്നിട്ട് നമ്മൾ ഊറ്റി വെച്ചിട്ടുള്ള ആ ഒരു കപ്പയില്ലേ, കപ്പ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഉടച്ച് വേവിക്കുക. ഉടച്ച് ഈ ഒരു ഇതിൻ്റെ അകത്ത് വെച്ചിട്ട് നല്ലോണം ഉടച്ചെടുക്കും കേട്ടോ. നല്ല ടേസ്റ്റാണ് ഇങ്ങനെ നമുക്കത് വെറുങ്ങനെ തിന്നാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. ഞാൻ പിന്നെ കപ്പയും അതേപോലെ തന്നെ ചക്കയൊക്കെ നമ്മളെ തൈരോ അല്ലെങ്കിൽ മോരോ ഒക്കെ കൂട്ടിയിട്ടാട്ടോ തിന്നുക. ഒന്നൊക്കെ മോര് അല്ലെങ്കിൽ അച്ചാർ ഇതൊക്കെ കൂട്ടിയിട്ടാട്ടോ തിന്നുക. അപ്പം ഞാൻ ഏട്ടൻ്റെ വീട്ടിലേക്ക് പോയപ്പോഴേ അവർക്ക് ഇങ്ങനെ ചക്കയും അതേപോലെ ചക്ക പുഴുങ്ങിയതിൻ്റെ അകത്തും കപ്പ പുഴുങ്ങിയതിൻ്റെ അകത്തൊക്കെ, നമ്മളെ നാട്ടിൽ കപ്പ എന്നല്ല കേട്ടോ പറയുക, പൂള എന്നാണ് പറയുക. അപ്പോൾ പൂള പുഴുങ്ങിയതിൻ്റെ അകത്തൊക്കെ മോരൊഴിച്ച് തിന്നുമ്പോഴാണ് അവർക്ക് ഇതൊരു അത്ഭുതമായി. അപ്പോൾ അവരങ്ങനെ ഒന്ന് കഴിച്ച് നോക്കിട്ടോ. അപ്പോൾ അങ്ങനെ കഴിച്ച് നോക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്. ഈ ഒരു ചക്കേൻ്റെ അകത്തേക്കൊക്കെ ഒരു പുളിയുള്ള മോരൊക്കെ ഒഴിച്ച് തിന്നാൻ വേണ്ടിയിട്ട്. അപ്പം എന്താ കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ, സൺഫ്ലവർ ഓയിലാണ്. അപ്പോൾ ഇത് ഒഴിച്ച് കൊടുത്തിട്ട് കുറച്ച് കടുക് ഇട്ടിട്ടുണ്ട്. കടുകൊന്ന് പൊട്ടിക്കഴിയുമ്പം ഇതിൻ്റെ അകത്തേക്ക് മറ്റേ സംഭവങ്ങളൊക്കെ ഇട്ട് കൊടുക്കും കേട്ടോ. ചെറിയുള്ളിയും വറ്റൽ മുളകും കറിവേപ്പിലയൊക്കെ, പിന്നെ മഞ്ഞൾപ്പൊടി ഇട്ടു കേട്ടോ. മഞ്ഞൾപ്പൊടി ഇട്ടതിന് ശേഷമാണ് അതൊക്കെ ഇടുക. അപ്പോൾ പിന്നെ നല്ലൊരു ടേസ്റ്റായിരിക്കും കേട്ടോ ഇതിന്, ഈ ഒരു കപ്പയ്ക്ക്. പിന്നെ കപ്പ നമ്മൾ വെള്ളക്ക, ഇത് ഞാനൊരു മഞ്ഞ കളറുള്ള കപ്പയാക്കി, പിന്നെ വെള്ളക്കപ്പ ഇങ്ങനെ മഞ്ഞളിടാണ്ട് വെള്ള കളറിലുള്ള കപ്പയാക്കുകയും ചെയ്യാം കേട്ടോ. അതിനും നല്ല രസമാണ്. അങ്ങനെയൊക്കെ. പിന്നെ ഇത് ഇന്നലെ വൈകുന്നേരം കേട്ടോ ഇതാക്കിയിട്ടുണ്ടായിരുന്നത്. ഏട്ടൻ വരുമ്പോഴേക്ക്, ഏട്ടന് കപ്പ എത്ര ഇഷ്ടമല്ല, ഗ്യാസാ ഗ്യാസാന്ന് പറയും. അപ്പോൾ എപ്പോഴെങ്കിലും കിട്ടുന്നല്ലേ എന്ന് വിചാരിച്ചിട്ടാണ്. പിന്നെ അധികം ഇങ്ങനെ കുറേ അധികം തിന്നേയില്ല, ഒരു ഇത്തിരിയേ തിന്നുള്ളൂ. അപ്പം ഞാൻ ഇന്നലെ ഉണ്ടാക്കിയത് കപ്പ ഉണ്ടാക്കി. പിന്നെ അതിൻ്റെ കൂടെ കുറച്ച് ചോറ് ബാക്കിയുണ്ടായിരുന്നു. ആ ചോറ് ഒന്നും കൂടെ കുറച്ച് വെള്ളമൊക്കെ പാർന്ന് ഒരു കഞ്ഞി പോലെയാക്കി. പിന്നെ എന്തേനുണ്ടായത്, ആ രാവിലത്തെ കുറച്ച് ചപ്പാത്തി ബാക്കിയുണ്ടായിരുന്നു. ആ ചപ്പാത്തിയും കൂട്ടി ഇന്നലെ രാത്രി അങ്ങ് കഴിഞ്ഞു. രാത്രി അത് തിന്ന് കഴിഞ്ഞപ്പോൾ ഏട്ടൻ എന്നോട് പറഞ്ഞു, അതിന് വിശപ്പ് മാറിയിട്ടില്ല, കുറച്ച് കപ്പയേ തിന്നിട്ടുണ്ടായിരുന്നുള്ളൂ. അങ്ങനെ ഞാൻ അവിൽ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അയ്യനോ ഞങ്ങൾ കപ്പ വാങ്ങാൻ പോയ സ്ഥലത്ത് നിന്ന് തന്നെ കുറച്ച് അവിൽ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അവിലും ഒരു സപ്പോട്ടയും കൂടെ ഇട്ടിട്ട് ജ്യൂസാക്കി അത് കൊടുത്തു. അങ്ങനെ പിന്നെ ഇന്നലെ രാത്രി ഞങ്ങൾ കടയിൽ പോകണമെന്നൊക്കെ വിചാരിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേങ്കിൽ പിന്നെ എല്ലാം കൂടെ മടി പിടിച്ച് പിന്നെ പോയിട്ടുണ്ടായിരുന്നില്ല.
അപ്പുറത്തെ ക്വാർട്ടേഴ്സിലുള്ള ഒരു നാട്ടിൽ ഇവിടെ ഇല്ലായിട്ട് ആരോടും കഥ ഒന്നും പറയാനായിട്ട് എന്തോ പോലെ. പിന്നെ എനിക്ക് പിന്നെ ബാക്കിയുള്ളവരൊക്കെ കുറച്ചും കൂടെ രണ്ട് ബിൽഡിങ് അപ്പുറമാണ് ബാക്കിയുള്ളവരൊക്കെ ഉള്ളത്. അപ്പോൾ ഞാൻ വൈകുന്നേരം ഒരു 4 മണിക്കൊക്കെ ഗാർഡനിലേക്ക്, താഴെ ഒരു ഗാർഡൻ, ചെറിയൊരു ഗാർഡൻ ഉണ്ട്, അതിലേക്ക് പോയാൽ അവരെല്ലാവരും അവിടെ ഉണ്ടാവും. അപ്പോൾ അവരുടെ അടുത്ത് കുറച്ച് നേരം കഥയൊക്കെ പറഞ്ഞിരിക്കും. എനിക്ക് പിന്നെ പോകാനുള്ളൊരു നേരം ഉണ്ടാവില്ല. ഞാനെല്ലാം കൂടെ എൻ്റെ പണിയൊക്കെ ഒരു 12 മണി 1 മണിയൊക്കെ ആകുമ്പോഴേക്ക് ഇവിടുത്തെ പണിയൊക്കെ കഴിഞ്ഞാലും പിന്നെ ഇവൾ ഉറങ്ങി എണീറ്റ് കഴിഞ്ഞാൽ ഇവൾക്ക് ചോറൊക്കെ കൊടുക്കുമ്പോൾ കുറേ സമയം ലേറ്റാവും. അങ്ങനെയൊക്കെ ഞാനിതാ കപ്പ ഇതിൻ്റെ അകത്തേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു ഇതിൽ കാണുന്ന പോലെയല്ല കേട്ടോ ഇതിൻ്റെ കളറുള്ളത്. നല്ലൊരു കളറാണ് കേട്ടോ. കളർ കാണുമ്പോൾ തന്നെ തിന്നാൻ തോന്നും, അങ്ങനെയൊക്കെ കേട്ടോ. പിന്നെന്താപ്പാ, ഇത്രയൊക്കെയുള്ളു നമ്മളിവിടുത്തെ കാര്യം. ഇനിയിപ്പോൾ നാട്ടിൽ പോകണം. അച്ഛനും അമ്മയൊക്കെ ഇന്ന് ടൂറ് പോയതാണ്. ഞമ്മക്ക് ഓലെ കൊണ്ടുപോകാൻ പറ്റുന്നില്ല. എൻ്റെ അനിയനാച്ചാൽ വീട്ടിലില്ല. ഓനെ കാശ്മീരിൽ ഇപ്പം വർക്ക് ചെയ്യുന്നത്. ഓൻ ഡ്രൈവറാണ്. അപ്പോൾ ഇപ്പം കാശ്മീരാണ് ഉള്ളത്. അപ്പോൾ അവിടെ നിന്ന് ഇനി ലഡാക്കിലേക്ക് പോകും. അങ്ങനെ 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 കുറേ സ്ഥലത്തേക്ക് ഇങ്ങനെ പോയിക്കൊണ്ട് നിൽക്കും ലോഡും കൊണ്ട്. ഇപ്പം കാശ്മീർ ഇടയ്ക്ക് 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 യൂണിറ്റിൽ തന്നെ ഉണ്ടാവും. ഇപ്പോൾ ഓന് ഇപ്പോൾ അതും കിട്ടി, പ്രൊമോഷനും കിട്ടിയിട്ട് ഇപ്പം നായിക്കാണ്, നായിക്ക് ആദർശ് അശോകാണ്. അങ്ങനെ അപ്പോൾ ഓനും വീട്ടിലുണ്ടാവില്ല. ഓൻ എപ്പോഴെങ്കിലും ലീവിന് വരുമ്പോഴാണ്. പിന്നെ ഞാനും ഇല്ല. അവർക്ക് ഇപ്പോഴാണ് ടൂറൊക്കെ പോകാൻ പറ്റുന്നത്. പണ്ട് ഓറ് പഠിക്കുന്ന സമയത്തൊന്നും ഒരു ടൂറൊന്നും പോയിട്ടുണ്ടാവില്ല. നമ്മളെ കൊണ്ടും പോലെ കൊണ്ടുപോകാനും പറ്റുന്നില്ല. അമ്മ അച്ഛനും ഇടയ്ക്ക് ഇവിടെ വരും. ഇവിടെ വരുമ്പം ഇവിടെ അങ്ങനെ കാണാൻ ഭയങ്കരമായിട്ടുള്ള സ്ഥലമൊന്നുമില്ല. സ്റ്റാച്യു ഓഫ് യൂണിറ്റി ഉണ്ട്, പിന്നെ കുറേ അമ്പലം അങ്ങനത്തെ ഒക്കെ ഉള്ളൂ. ഈ ഒരു വഡോദര എന്ന് പറയുന്ന സ്ഥലത്ത് കാണാനായിട്ടൊന്നുമില്ല. എന്നാലും ഇവിടെ ഒരു സൂ ഉണ്ട്. സൂ എന്ന് പറയുമ്പോൾ രണ്ട് ചാവാനായ ഒരു പുലിയുണ്ട്, ഒരു സിംഹമുണ്ട്. അപ്പോൾ ഞാൻ അവിടെ കൊണ്ടുപോകും. അമ്മ വരുമ്പോൾ, അമ്മയും അച്ഛനും വരുമ്പോൾ ഇടയ്ക്ക് വരും. വരുമ്പോൾ ഞാൻ അവിടെ കൊണ്ടുപോകും. പിന്നെ അവർക്ക് ഇങ്ങനെയല്ലേ ഓരോരുത്തർ കാണാനൊക്കെ പറ്റും. അച്ഛന് വാർപ്പിൻ്റെ പണിയാണ്. അപ്പോൾ പണീൻ്റെ അകത്തുനിന്ന് പണി കൂലി ഉണ്ടാവുമല്ലോ, അതിൻ്റെ അകത്തുനിന്ന് കുറച്ച് പൈസ മാറ്റി വെക്കും ഇവരൊരു ഫണ്ട് പോലെ. എന്നിട്ട് ഇങ്ങനെ കൊല്ലത്തിൽ 2 പ്രാവശ്യം ടൂറ് പോകും. അങ്ങനെയാണിപ്പോൾ മൈസൂരും പിന്നെ കൊടക് അങ്ങനെ എവിടെയൊക്കെയാണ് ടൂറ് പോകുന്നത്. ഇന്ന് രണ്ടാളും കൂടെ പോയിട്ടുണ്ട്. കുറേ ആളുണ്ട്, ഒരു പണീൻ്റെ കൂട്ടത്തിലുള്ള കുറേ ആളുണ്ട്. അങ്ങനെ കൊല്ലത്തിലും പോകലുണ്ട് ഇപ്പം. അതുകൊണ്ട് അവർക്കിങ്ങനെ ഓരോരോ സ്ഥലം അങ്ങനെയൊക്കെ കാണാൻ വേണ്ടി പറ്റും. അങ്ങനെയൊക്കെ. പിന്നെ ഓൻ എപ്പോഴെങ്കിലും ലീവിന് വരുമ്പോഴാണ്. ഓൻ കൊല്ലത്തിൽ 2 പ്രാവശ്യം ലീവിന് വരും. അന്നേരം ഇപ്പം കല്യാണമൊക്കെ കഴിക്കാനായത് കൊണ്ട് ഇപ്പം പെണ്ണ് കാണാൻ തന്നെ സമയം ഉണ്ടാവുള്ളൂ, എവിടെയും പോകാനൊന്നും സമയം ഉണ്ടാവില്ല. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് ഇത്രയേ ഉള്ളൂ കേട്ടോ. ഇനിയിപ്പോൾ.